ഇന്ന് നമ്മുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്നത് പ്രസവരക്ഷ എന്ന പേരിൽ അൺസയന്റിഫിക് ആയിട്ടുള്ള കുറേ മെത്തേഡ്സുകളാണ് നമ്മളിന്ന് കണ്ടുവരുന്നത്. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എടുത്തു പറയാനുള്ളത് എന്ന് വെച്ചാൽ, പ്രസവശേഷം അമ്മ ഇരുട്ടുമുറിയിൽ കിടക്കണം, പിന്നെ വയറ് നന്നായിട്ട് വലിഞ്ഞ് മുറുക്കി കെട്ടണം, ഭക്ഷണം നാല് നേരം അരി ഭക്ഷണം മാത്രം കഴിക്കണം, അത് നെയ്യും വെളുത്തുള്ളി എന്നിങ്ങനെയുള്ള പദാർത്ഥങ്ങൾ ചേർത്തിട്ട് ഭക്ഷണം കഴിക്കണം, മുടി ചീകാൻ പാടില്ല, ധാരാളം വെള്ളം കുടിക്കാൻ പാടില്ല എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പറഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും നമ്മളെ ഗ്രാൻഡ് പേരൻസും പേരൻസും ഈ ഒരു ഇതിൽ കൂടെ തന്നെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും ഇപ്പോൾ ആയുർവേദ വിഭാഗത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്ന് വെച്ചാൽ, പണ്ട് കാലം ഇരുട്ടുമുറിയിൽ കിടക്കുകയെന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിൽ എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് അമ്മക്കും ബേബിക്കും ഒരു പ്രത്യേക കെയർ കിട്ടുക എന്നുള്ള രീതിയിലായിരുന്നു ഇരുട്ടുമുറി. അതായത് കുറച്ച് ചെറിയ റൂമിലോട്ട് അവരെ മാറ്റും, എന്നാലേ അവർക്ക് കെയർ കിട്ടുകയുള്ളൂ, കാരണം എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന രീതിയിൽ നിന്ന്. രണ്ടാമത്തത്, പ്രസവശേഷം അമ്മയുടെ വയറ് മുറുകി കെട്ടണം. ഈ വയറ് നന്നായിട്ട് കെട്ടണം എന്ന് പറയുന്നത് ഗർഭപാത്രം ചുരുങ്ങുക എന്നുള്ള ഒരു സ്റ്റേജിന് വേണ്ടിയിട്ടാണ്. ഗർഭപാത്രം മദർ എത്രത്തോളം ബേബിക്ക് പാല് കൊടുക്കുന്നോ അത്രയും എളുപ്പത്തിൽ വയ ഗർഭപാത്രം ചുരുങ്ങിപ്പോകും. യൂട്രസ് അതിൻ്റെ നോർമൽ സ്റ്റേജിലേക്ക് എത്താനുള്ള ഒരു സമയം എന്ന് പറയുന്നത് ആറാഴ്ച കാലമാണ്. ഇനി ഇങ്ങനെ വയറ് വലിഞ്ഞു മുറുക്കി നല്ല ടൈറ്റായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ, ഓൾറെഡി പ്രസവം കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം സിസേറിയൻ സെക്ഷൻ ആണെന്നുണ്ടെങ്കിലും നോർമൽ ഡെലിവറിയിലാണെന്നുണ്ടെങ്കിലും വൂണ്ടുകൾ ഉണ്ടാകും. സിസേറിയൻ സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ സിസേറിയത്തിൻ്റെ മുറിവുകൾ ഉണ്ടാകും, നോർമൽ ഡെലിവറിയിലാണെന്നുണ്ടെങ്കിൽ എപ്പിസിയോട്ടമീൻ്റെ മുറിവുകൾ ഉണ്ടാകും. ഈ രണ്ട് മുറിവുകൾക്ക് ഉണങ്ങാൻ ആവശ്യമായിട്ടുള്ളത് ബ്ലഡ് സർക്കുലേഷൻ അങ്ങോട്ട് കൂടുതലായിട്ട് കിട്ടുക എന്നുള്ളതാണ് വേണ്ടത്. നമ്മൾ ഇതുപോലെ വയറ് നല്ല ടൈറ്റായിട്ട് വലിഞ്ഞു മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ നിൽക്കുകയും അതുപോലെ തന്നെ മുറിവുകൾ ഉണങ്ങാനും ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതകൾ കൂടുകയുമാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ മേജർ ആയിട്ടുള്ള വെസൽസുകൾ ഉള്ളത് നമ്മുടെ വയറിൻ്റെ ഭാഗങ്ങളിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് വലിഞ്ഞു മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ ഹൃദയത്തിലോട്ടുള്ള രക്തയോട്ടം നിൽക്കുകയോ രണ്ട് കാൽമേൽ എഡിമ നീര് വരാനുള്ള ഒരു സാധ്യത കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെ വലിഞ്ഞു മുറുക്കി കെട്ടുക എന്നുള്ള രീതിയിൽ നിന്ന് മാറിയിട്ട് ആയുർവേദത്തിലാണെന്നുണ്ടെങ്കിലും മോഡേൺ മെഡിസിനാണെന്നുണ്ടെങ്കിലും ബാൻഡേജുകൾ ഉണ്ട്. അത് ഓരോ വ്യക്തികൾക്ക് അവരുടേതായ റീസൺസ് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ വയറ് നന്നായിട്ട് വലിഞ്ഞു മുറുക്കി കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ, ചെറുകുടൽ ഒബ്സ്ട്രക്റ്റ് ആവാനുള്ള ഒരു സാധ്യത കണ്ടുവരുന്നുണ്ട്. ഇനി അടുത്തത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കാർ അരിഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. അതും നെയ്യ്, വെളുത്തുള്ളി എന്നിവ ചേർത്തിട്ട്. ഈ അരിഭക്ഷണം നാല് നേരം കഴിക്കണം എന്നുള്ളത് പണ്ട് കാലങ്ങളിൽ അവർക്ക് അത് മാത്രമായിരുന്നു ആഹാരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാ ആഹാരങ്ങളും എല്ലാവരും കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് മാത്രം ഇൻക്ലൂഡ് ചെയ്യാതെ ഓരോ പേഷ്യന്റ്, ഇപ്പോൾ ഷുഗർ ഉള്ള ആളുകളുണ്ടാകും, തൈറോയ്ഡ് ഉള്ള ആളുകളുണ്ടാവും, മെലിഞ്ഞ ആളുകളുണ്ടാകും. അങ്ങനെ ഓരോ ആളുകളുടെ പ്രകൃതി നോക്കിയിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത് അസസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മെഡിസിൻസ് ആയാലും ഫുഡായാലും ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. കാർബോഹൈഡ്രേറ്റ് മാത്രം അടങ്ങിയിട്ടുള്ള ഫുഡാണ് നമ്മൾ കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ബേബിക്ക്, അതായത് കുഞ്ഞിന് ആകെയുള്ളൊരു ഫുഡിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് അമ്മ വഴിയാണ്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡ് മാത്രമായിരിക്കും വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കാർബോഹൈഡ്രേറ്റ് പോലെ തന്നെ പ്രോട്ടീനും മിനറൽസും എല്ലാ ഫുഡും ഒരുമിച്ച് കിട്ടിക്കഴിഞ്ഞാലേ അത് നന്നാവുകയുള്ളൂ. അതുപോലെ പ്രസവകാലത്ത് ഗസ്റ്റേഷണൽ ഡയബറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജ് ഇന്നും ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്നുണ്ട്. ഈ പ്രസവ ശേഷവും നമ്മൾ അത് ഫുഡ് വഴിയും നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ വഴിയും കൺട്രോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് നമ്മൾ അസുഖമായി മാറുകയും പിന്നീട് അങ്ങോട്ടേക്ക് നമ്മളൊരു ഡയബറ്റിക് പേഷ്യൻ്റായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കാർബോഹൈഡ്രേറ്റ് ഫുഡ് എടുക്കുന്നത് പരമാവധി കുറച്ചിട്ട് അതിന് പകരം ധാന്യങ്ങളും പ്രോട്ടീൻസും മിനറൽസും അടങ്ങിയ ആഹാരങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രതിവിധിയായിട്ട് കണ്ടുവരുന്നത്. ഇനി അടുത്ത് പറയാനുള്ളത്, പ്രസവിച്ച സ്ത്രീ വെള്ളം ധാരാളമായി കുടിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പാല് കൊടുക്കുന്ന ഒരു അമ്മയെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ പാലിനെ സംബന്ധിച്ചോളം പാ വാട്ടറാണ് പാലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ മദർ വെള്ളം കുടിക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ പാല് കട്ടിയായി പോവുകയും ഒരു ചെറിയ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം വളർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കുട്ടിക്ക് കോൺസ്റ്റിപ്പേഷൻ, വയറ്റിന്ന് പോവാനുള്ള ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതുപോലെ തന്നെ മുടി ചീകുക, ഒരേ പൊസിഷനിൽ കിടക്കുക എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന, അല്ലാന്നുണ്ടെങ്കിൽ പേഷ്യൻസ് നമ്മളോട് കംപ്ലൈൻറ്റ് ചോദിക്കാറുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ലേ, ഒരേ പൊസിഷനിൽ തന്നെ കിടക്കണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. അതിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വൃത്തിയായി ഇരിക്കേണ്ട സമയമാണ് പ്രസവാനന്തരം എന്ന് പറയുന്നത്, സൂതികാകാലം. ആ കാലത്ത് ഷാമ്പു ഉപയോഗിക്കുക, എണ്ണ ധാരാളമായി ഉപയോഗിക്കുക, എണ്ണ ചീകാൻ പാടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പറയാൻ, എണ്ണ ധാരാളമായി ഉപയോഗിച്ചത് കൊണ്ട് പ്രശ്നമുണ്ടോ ചോദിച്ചാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചില ആളുകൾക്ക് അതിൻ്റെ അലർജികളായിട്ട് മുഖക്കുരു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. അതെല്ലാം ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ വഴി നിങ്ങൾ തീരുമാനിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ ഒരേ പൊസിഷനിൽ കിടക്കുക എന്നുള്ളത്, ഒരു സിസേറിയൻ കഴിഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരേ പൊസിഷനിൽ കിടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരു പൊസിഷനിൽ തന്നെയാണ് കിടന്നുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നടുവേദന കൂടുവാനും നെക്ക് പെയിൻ, കഴുത്ത് വേദന കൂടുക, അങ്ങനെയുള്ള വേദനകൾ വരാനുള്ളൊരു സാധ്യത കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ നമ്മൾ കിടക്കുക. അല്ല കുറച്ച് സമയം കിടന്നു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെറിയ ചെറിയ ജോലികൾ ചെയ്തു എന്ന് വെച്ച് ഒരു ബുദ്ധിമുട്ടും കണ്ടുവരുന്നില്ല. ഇനി ഇതുപോലെ ചെയ്യാതെ ഒരേ പൊസിഷനിൽ തന്നെ കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഡേഞ്ചർ ആയിട്ടുള്ള conditions like D V P, deep vein thrombosis പോലെയുള്ള രോഗങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യത കണ്ടുവരുന്നുണ്ട്. സിസേറിയൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഇതേ ഒരേ പൊസിഷനിൽ കിടന്നുകൊണ്ട് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിലാണ് നമുക്ക് ഡി വി പി പോലുള്ള ഡേഞ്ചർ ആയിട്ടുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിലോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ ശ്രദ്ധിച്ച് ശാസ്ത്രീയമായ രീതിയിലാണ് നമ്മൾ പ്രസവാനന്തര ചികിത്സ ഒരു മദറിന്, ഒരു അമ്മയ്ക്ക് നൽകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ദഹനം പുനഃക്രമീകരണം നടക്കും, നല്ല പാല്, അതായത് മുലപ്പാൽ നന്നായിട്ട് കിട്ടും, അടിവയറ് വയറിൽ അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പുകൾ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇല്ലാതാക്കാൻ കഴിയും. സാധാരണഗതിയിൽ പ്രസവം കഴിഞ്ഞ് വരുന്ന ഒരു ആളെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഓവർ ഒബേസ് എന്നുള്ള ഒരു രീതിയിൽ നിന്ന് മാറി നല്ല ശരീരപ്രകൃതിയോട് കൂടിയിട്ട് വരാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾക്ക് പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന വിഷാദം, ഉത്കണ്ഠ എന്നിങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ശാസ്ത്രീയമായ രീതിയിൽ പ്രസവാനന്തര പരിചരണം നമ്മളൊരമ്മക്ക് നൽകുകയാണ് എന്നുണ്ടെങ്കിൽ ദഹന പുനഃക്രമീകരണം നല്ല രീതിയിൽ തന്നെ ആക്കുവാനും ഗുണമേന്മയുള്ള പാലുൽപാദനത്തിനും സഹായിക്കുന്നുണ്ട്. അമിതമായിട്ടുള്ള ഭാരം വെക്കുക എന്നുള്ള ഒരു പ്രശ്നം എല്ലാവരും പറഞ്ഞു വരുന്നതാണ്. ആ അമിതമായ ഭാരം വെക്കുന്നത് കുറയ്ക്കുവാനും ഗർഭപാത്രം പൂർവ്വസ്ഥിതിയിലേക്ക് പോകുവാനും നമുക്ക് ഇതിന് ശാസ്ത്രീയമായ രീതിയിലാണ് പ്രസവാനന്തര ചികിത്സ നൽകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുവാൻ സഹായിക്കുന്നുണ്ട്. ശരീര സൗന്ദര്യം വീണ്ടെടുക്കുന്നതിനും പ്രസവശേഷമുള്ള വിഷാദം, ദേഷ്യം, ഉത്കണ്ഠ എന്നിങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്നും നമുക്ക് പൂർവ്വമായിട്ടുള്ള ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പ്രസവകാലത്തുള്ള ചികിത്സ കൊടുക്കാവുന്നതാണ്.